ഇന്ന് ഹെൽത്തിയായ ഒരു എ ബി സി ചപ്പാത്തി ഉണ്ടാക്കാം. ഇതിന് ഞാനെടുത്തത് ഒരു ആപ്പിൾ, ഒരു ബീറ്റ്റൂട്ട്, ഒരു ക്യാരറ്റ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. പിന്നെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് അരച്ച കൂട്ടുമിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. മാവ് കുഴച്ച ശേഷം സമയമുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വയ്ക്കാം. അതിനുശേഷം ചുട്ടെടുക്കാം. കാണുന്ന ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല സ്വാദാണ്. ഒരു രീതിയിൽ തന്നെ ചപ്പാത്തി ഉണ്ടാക്കാതെ ഒന്ന് നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഒരു വെറൈറ്റി നല്ലതല്ലേ? കുട്ടികൾക്കും ഇത് കാണുമ്പോൾ സന്തോഷമായിരിക്കും. സാധാരണ ചപ്പാത്തി ചുടുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം ഗീ തേച്ച് കൊടുക്കുകയും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. സാധാരണ എല്ലാവരും എ ബി സി ജ്യൂസാണ് കഴിക്കാറ്. ഇത് ഞാൻ ഓരോരോ രീതിയിൽ ഓരോന്നും ഉണ്ടാക്കി നോക്കുന്നതാണ്. ഇതിന് നിങ്ങൾക്കിഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാനും സൂപ്പർ സ്വാദാണ്. ഈ ഹെൽത്തി ചപ്പാത്തി നിങ്ങളുണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.